സ്നേഹദൂരം അവതരണം പ്രിൻസി പ്രിൻസ്. എല്ലാവരും ചോദിച്ചു പനി കുറവുണ്ടോയെന്ന്. കുറവില്ല കേട്ടോ. എനിക്കറിയില്ല, ഭയങ്കരമായിട്ട് ബോഡി പെയിനാണ്. കിടന്നിട്ടാണ് ചെയ്യുന്നത്. ചെയ്യാതെ ഇരുന്നാൽ റീച്ചും പോവും ചാനലിൻ്റെ. അതുകൊണ്ടാണ് വയ്യെങ്കിലും ചെയ്യുന്നത്. അപ്പോൾ തുടങ്ങാം അല്ലേ? എന്തൊരു മഹാപാപമാണ് താനീ നിമിഷം ചിന്തിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അവൾ വീണ്ടും മനസ്സിനെ ശകാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും മനസ്സ് കടിഞ്ഞാണില്ലാതെ പാഞ്ഞു പോവുകയാണ്. അടക്കി നിർത്താൻ പല ഒരു പണിപ്പെട്ടിട്ടും സാധിക്കാത്തൊരു മനസ്സും ബുദ്ധിയുമായിരുന്നു അവളിൽ ആ നിമിഷം ആധിപത്യം ഉറപ്പിച്ചത്. തൻ്റെ മനസ്സിനുള്ളിൽ എന്താണെന്നോർത്ത് അവൾ സ്വയം പഴിക്കാൻ തുടങ്ങി. ഹരിച്ചേട്ടനെ പറ്റി അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. പെട്ടെന്ന് തന്നെ ഫോൺ വിളി തീർത്ത് ഹരി അകത്തേക്ക് വന്നിരുന്നു. എന്നിട്ട് നിന്റെ കോളേജിലെ വിശേഷങ്ങളൊക്കെ പറ. ആദ്യമായിട്ട് കോളേജിൽ പോയപ്പോൾ ആരെങ്കിലും റാഗ് ചെയ്തിരുന്നോ? അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് തൻ്റെ അരികിലേക്കിരുത്തി തോളിലൂടെ കൈയിട്ടുകൊണ്ട് തന്നെയാണ് അവൻ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നത്. ഇതുവരെ അവനോട് സംസാരിച്ചപ്പോൾ തോന്നാത്ത എന്തൊക്കെയോ വെപ്രാളവും പരവേശവും ഒക്കെ തന്നിൽ ഉണരുന്നത് അവൾ അറിയാൻ തുടങ്ങി. ഹരിച്ചേട്ടൻ്റെ സാമീപ്യവും സ്പർശനവും ഒക്കെ തന്നിൽ മാറ്റങ്ങൾ വരുത്തി തുടങ്ങുന്നത് പോലെ ആ ഇഷ്ടത്തിൻ്റെ നിറം മാറി തുടങ്ങിയിരിക്കുന്നു. അതൊരു ഉൾക്കിടിലത്തോടെ അറിഞ്ഞവൾ. അങ്ങനെ ചിന്തിക്കാൻ പാടില്ലെന്ന് മനസ്സിനെ അവൾ കടിഞ്ഞാണിട്ട് നിർത്തുമ്പോഴും അടുത്ത നിമിഷം വീണ്ടും മനസ്സ് അവനിലേക്ക് കയറ് പൊട്ടിച്ച് പായുന്നത് പോലെ അവൾക്ക് തോന്നി. ചോദിക്കുന്നതിന് മറുപടി നൽകാൻ സാധിക്കുന്നില്ല. മനസ്സ് മറ്റേതൊരു തലങ്ങളിലേക്ക് സഞ്ചരിക്കുന്നു. അവനോട് എന്തൊക്കെയോ ഇഷ്ടങ്ങൾ വരുന്നു. ജാനിക്കുട്ടി ഒരിക്കൽ കൂടി അവൻ കുലുക്കി വിളിച്ചപ്പോഴാണ് യാഥാർത്ഥ്യത്തിലേക്ക് അവൾ തിരിച്ചു വന്നിരുന്നത്. എന്താ എന്താ ഹരിച്ചേട്ടാ ചോദിച്ചേ? പരിഭ്രമത്തോടെ അവൾ ചോദിച്ചു. നീ ഈ ലോകത്തൊന്നും അല്ലേ? ഞാൻ എന്തൊക്കെയോ ചോദിച്ചു. അവൻ അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ മറ്റെന്തൊക്കെയോ ആലോചിച്ചിരുന്നു പോയി. ഈ പ്രായത്തിൽ എന്താ നിനക്ക് ഇത്ര വലിയ ആലോചന? പെട്ടെന്ന് ഹരിയിൽ ഗൗരവമുണർന്നു. ഞാൻ വിദ്യ ചേച്ചിയോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. എന്നെ കാണാതെ ചേച്ചി വിഷമിക്കുന്നുണ്ടാവും. ഞാൻ താഴേക്ക് പോട്ടെ? അവൻ്റെ മുഖത്ത് നോക്കാതെ അവൾ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് താഴേക്കിറങ്ങി പോകാടി. അവൾക്കറിയില്ലേ ഇവിടെ കണ്ടില്ലെങ്കിൽ നീ ഇവിടെ എൻ്റെ അടുത്തുണ്ടാവുമെന്ന്. എങ്കിലും ഞാനൊന്ന് താഴേക്ക് പോട്ടെ. ഇനി കൂടുതൽ സമയം അവിടെ ഇരുന്നാൽ മനസ്സ് കൈവിട്ടു പോകുമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവനെ നോക്കാൻ പോലും വയ്യ. എന്തോ വലിയ തെറ്റ് ചെയ്യുന്നത് പോലെ. അവിടെ നിന്നും ഇറങ്ങി നേരെ ബാൽക്കണിയിലേക്കായിരുന്നു നടന്നിരുന്നത്. ബാൽക്കണിയിലെ പർഗോളയുടെ താഴെയായിട്ടിരിക്കുന്ന കസേരയിലിരുന്നു. തനിക്കെന്താ സംഭവിക്കുന്നതെന്നൊരു അവലോകനം നടത്തി. വെറുതെ തോന്നിയൊരു ചിന്ത അത് തന്നെ വല്ലാത്തൊരാശയക്കുഴപ്പത്തിൽ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാൻ തോന്നിയ നിമിഷത്തെ പോലും അവൾ ശപിച്ചു. ഇല്ല, ഒരിക്കലും അങ്ങനെ താൻ ചിന്തിക്കാൻ പാടില്ല. മഹാപാപമാണ് താൻ ചിന്തിക്കുന്നത്. സഹോദരനായി വിചാരിക്കേണ്ട ഒരുവനെ പറ്റി വലിയ പാപമായൊരു കാര്യമാണ്. സ്വപ്നത്തിൽ പോലും തന്നെക്കുറിച്ച് ഹരിച്ചേട്ടൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അവൾക്ക് ആ നിമിഷം മനസ്സിനെ എങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. ഹരിയേട്ടൻ തൻ്റെ സഹോദരനാണ്.
തന്റെ അമ്മയുടെ വയറ്റിൽ ജനിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. തന്റെ സ്വന്തം സഹോദരൻ, തനിക്ക് എന്ത് കാര്യവും തുറന്നു പറയാൻ പറ്റുന്ന, ഏത് സമയത്തും തനിക്ക് ഓടിച്ചെല്ലാൻ പറ്റുന്ന, തനിക്കുള്ളൊരു കരുതൽ നൽകുന്ന, കൈത്താങ്ങ് നൽകുന്ന ഒരാൾ. അതിനുമപ്പുറം മറ്റു വർണ്ണങ്ങളൊന്നും ആ ബന്ധത്തിന് കൊടുക്കാൻ പാടില്ല. ഏറ്റവും പവിത്രമായി മാത്രം നിലകൊള്ളുന്നൊരു ബന്ധമാണ്. അങ്ങനെ പല വഴിക്ക് ചിന്തകളെ തിരിച്ചുവിട്ട് അവൾ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിച്ചു. ഇല്ല, ഹരിയേട്ടനില്ലാതെ പറ്റില്ല. അതിനെപ്പറ്റി തനിക്ക് ആലോചിക്കാൻ പോലും സാധിക്കില്ല. അവനോട് സ്നേഹം മനസ്സിൽ വർദ്ധിക്കുന്നതും അവൾ അറിഞ്ഞു. അവൻ മറ്റൊരു വിവാഹം കഴിക്കുന്നതിനെപ്പറ്റി സങ്കല്പിക്കാൻ തനിക്ക് കഴിയുമോ? തന്റെ നെഞ്ച് പിടയുന്നത് പോലെ. അതെല്ലാം ഹരിച്ചേട്ടനെ പിരിയുന്നതിന്റെ വേദനയായിരിക്കുമെന്നാണ് കരുതിയത്. ഇന്ന് പെണ്ണ് കാണാൻ ചെന്നപ്പോൾ പോലും താൻ ആഗ്രഹിച്ചിരുന്നില്ലേ ആ പെൺകുട്ടിയെ ഹരിച്ചേട്ടന് ഇഷ്ടമാകരുതെന്ന്? അതിനർത്ഥം ഇതാണോ? ഒരിക്കലുമല്ല. അവൾ സ്വയം ന്യായീകരിച്ചു. താൻ ഒരിക്കലും ഹരിച്ചേട്ടനെ മോശം കണ്ണോടെ ഈ നിമിഷം വരെ കണ്ടിട്ടില്ല. തന്റെ മനസ്സിൽ അവനെ പിരിയരുതെന്ന ആഗ്രഹം മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി ഒരു പക്ഷേ തന്റെ മനസ്സ് കണ്ടുപിടിച്ചൊരു മുഖംമൂടിയായിരിക്കും ഈ ഇഷ്ടം. അങ്ങനെ പോലും അവൾക്ക് തോന്നിയിരുന്നു. അപ്പോഴും മനസ്സിന്റെ മറുഭാഗം അതല്ല തന്റെ മനസ്സിലെ ഇഷ്ടമെന്ന് വാദിച്ചുകൊണ്ടേയിരുന്നു. സാക്ഷായിട്ട് ഭദ്രമാക്കി തന്റെ ഹൃദയവാതിൽ തള്ളിത്തുറന്ന് അവനകത്ത് കയറിയെന്ന് മനസ്സ് മന്ത്രിച്ചു. ഹൃദയത്തിന്റെ ഓരോ വാതായനങ്ങൾക്കുമരികിൽ ഈ ഒരാൾ മാത്രം. എവിടെയും ആ ഒരുവൻ മാത്രം. നിലവിലും നിശബ്ദതയിലും ആ ഒരുവൻ മാത്രം. ഉയിരിന്റെ ഉദാത്തമായ ഭാവമായി അവനിങ്ങനെ അവളുടെ മനസ്സിൽ ജ്വലിച്ചു നിന്നു. മറ്റുള്ള കാഴ്ചകൾ അന്യമായ ഒരുവളിൽ അവനോടുള്ള സ്നേഹമന്ത്രണം മാത്രം ബാക്കിയായി. നടുക്കത്തോടവൾ മനസ്സിലാക്കി, ശ്രീഹരിയോട് ജാനകിക്ക് പ്രണയമാണ്. ഈയൊരു വിവരം ആരോടും തനിക്ക് തുറന്നു പറയാൻ പോലും സാധിക്കില്ല. കേൾക്കുന്നവർ എല്ലാവരും തന്റെ മുഖത്തടിച്ചതിന് ശേഷം മാത്രമേ മറുപടി പറയുകയുള്ളൂ. ഈ രഹസ്യം എങ്ങനെ താങ്ങുമെന്നും അവൾക്കറിയില്ലായിരുന്നു. വീണ്ടും വീണ്ടും അവൾ മറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. തന്റെ പ്രായമുള്ളതുകൊണ്ട് മാത്രമാണ് ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കില്ലെന്ന് പോലും ഹരിച്ചേട്ടൻ പറഞ്ഞത്. അവൻ പറഞ്ഞ ആ ഒരു വാചകം അവളുടെ മനസ്സിൽ കാതിൽ അലയടിച്ചു. നമ്മുടെ ജാനിമോളെ കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതുപോലെ തന്നെയല്ലേ കുട്ടി? അങ്ങനെ ചിന്തിക്കുന്ന ഒരാളെപ്പറ്റി താൻ ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കാൻ പാടില്ലെന്ന് അവൾ മനസ്സിനെ വിലക്കിയെങ്കിലും മനസ്സ് പിടിവലി നടത്തുകയായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും അടക്കാൻ കഴിയാത്ത എന്തോ മനസ്സിലുണ്ടെന്ന് ആ നിമിഷം അവൾ തിരിച്ചറിഞ്ഞു. നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ? വിദ്യയുടെ ചോദ്യമാണ് ഓർമ്മകളുടെ തിരശീല ഭേദിച്ച് യാഥാർത്ഥ്യത്തിലേക്ക് അവളെ കൊണ്ടുവന്നത്. പെട്ടെന്ന് ചിന്തകളിൽ നിന്നും ഉണർന്നവൾ അവളുടെ വിളറി വെളുത്ത മുഖം കണ്ടപ്പോൾ എന്തോ ഒരു പന്തികേട് വിദ്യയ്ക്കും തോന്നിയിരുന്നു. എന്തുപറ്റി, നിനക്ക് വയ്യേ? ഒന്നുമില്ല ചേച്ചി, ഞാനിവിടെ വെറുതെ നിൽക്കുന്നു. ഊണ് കഴിക്കാൻ സമയമായി. എല്ലാവരും നിന്നെ തിരക്കുന്നു. ഹരിച്ചേട്ടനാ പറഞ്ഞേ നീ ഇവിടെ കാണുമെന്ന്. എങ്കിൽ പിന്നെ നിന്നെ വിളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. നമുക്ക് ഭക്ഷണം കഴിക്കാം. ദേവ് വന്നിട്ടുണ്ട്. അവൻ പറഞ്ഞത് വൈകുന്നേരം നമുക്ക് എല്ലാവർക്കും കൂടെ സിനിമയ്ക്ക് പോകാമെന്നാ. ഹരിയേട്ടൻ സമ്മതിച്ചു. നമുക്ക് നാലു പേർക്കും കൂടി അടിച്ചു പൊളിച്ചിട്ട് വരാം.
വിദ്യ ഉത്സാഹത്തോടെ പറഞ്ഞു. സാധാരണ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ മനസ്സ് അങ്ങേയറ്റം സന്തോഷിക്കേണ്ടതാ. പക്ഷെ ഇന്നെന്തോ അതിന് സാധിക്കുന്നില്ല. കാരണം എന്താണെന്ന് ആ നിമിഷം അവൾക്കറിയില്ലായിരുന്നു. ഒരൊറ്റ കാരണമേ ഉള്ളൂവെന്ന് മനസ്സ് ആർത്തലച്ച് പറഞ്ഞു. ജാനകി, പ്രണയിക്കുകയാണ് നീ ശ്രീഹരിയെ. നിന്റെ മനസ്സിലുള്ളത് സാഹോദര്യമല്ല, പ്രണയമാണ്. ആർത്തലച്ച് മനസ്സങ്ങനെ പറയുമ്പോഴും ദുർബലമായ ചെറുത്തുനിൽപ്പുകൾ നടത്തുവാൻ അവളുടെ മനസ്സ് ശ്രമിച്ചു. പക്ഷെ അതെല്ലാം വിഫലമായി മാറി. അവസാനം മനസ്സ് സത്യത്തെ അംഗീകരിച്ചു. പക്ഷേ ഇതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. വിദ്യയ്ക്കൊപ്പം പടികളിറങ്ങിപ്പോകുമ്പോഴും അവളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. യാന്ത്രികമായി ഊണുമേശയ്ക്കരികിൽ എത്തിയപ്പോഴും ആദ്യം കണ്ണിലുടക്കിയതോ ആ മുഖം തന്നെ. ചെറുചിരിയോടെ എല്ലാവരോടും എന്തോ പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന ഹരിയേട്ടൻ. ആദ്യമായി ഹരിയേട്ടനെ കാണും പോലെ ആ സാന്നിധ്യത്തിൽ വല്ലാത്തൊരു അസ്വസ്ഥത അനുഭവിക്കുന്നതായി ജാനകി മനസ്സിലാക്കി. എല്ലാവരും ഇരുന്നതിന് ശേഷം കിട്ടിയതോ ഹരിയേട്ടൻ്റെ തൊട്ടടുത്തുള്ള കസേരയിൽ തന്നെ. ശരീരം വല്ലാതെ തണുത്തുറയുന്നത് പോലെ അവൾക്ക് തോന്നി. കൈകൾ ദുർബലമാകുന്നു. താൻ തന്നെ തന്നെ മറന്നു പോകുന്നത് പോലെ. അറിയാതെ ഇടയ്ക്കിടെ മിഴികൾ തമ്മിൽ കുരുത്തുപോയി. അപ്പോഴെല്ലാം ചെറുപുഞ്ചിരിയോടെ ഓരോ വിഭവങ്ങളായി തനിക്ക് നേരെ നീക്കി വെച്ച് തന്നു ഹരിയേട്ടൻ. ഭക്ഷണം കഴിക്കാതെ നുള്ളിപ്പെറുക്കിയിരിക്കുന്ന തൻ്റെ ചോറിലേക്ക് പുളിശ്ശേരി ഒഴിച്ചുകൊണ്ട് ഹരിയേട്ടൻ പറഞ്ഞു, ശരിക്കങ്ങ് വാരി കഴിക്കടി പെണ്ണെ, ഇങ്ങനെ ചിക്കിപ്പെറുക്കിയിരിക്കുന്നതുകൊണ്ടാണ് നീ ഇങ്ങനെ ഇരിക്കുന്നത്. അത് പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചെങ്കിലും തനിക്ക് മാത്രം ആ തമാശ ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വീണ്ടും ഹരിയേട്ടൻ കണ്ണുകൊണ്ട് നന്നായി ഭക്ഷണം കഴിക്കുന്നൊക്കെ കാണിച്ചിരുന്നുണ്ട്. അപ്പോഴും മനസ്സ് മറ്റെവിടെയോ ആയിരുന്നു. ആർക്കും സംശയം തോന്നാതിരിക്കാൻ വേണ്ടി പാടുപെടുകയായിരുന്നു അവൾ. തൻ്റെ മുഖത്ത് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് അവൾ സ്വയം ചിന്തിച്ചു. തൻ്റെ നോട്ടത്തിൽ എങ്കിലും എന്തെങ്കിലും ഒരു പിശക് ഹരിയേട്ടന് തോന്നിയാൽ പിന്നീട് താൻ തകർന്നു പോകുമെന്ന് അവൾ വിചാരിക്കുകയായിരുന്നു. എത്ര നിയന്ത്രിച്ചിട്ടും മിഴികൾ അറിയാതെ ഹരിയേട്ടനിൽ തന്നെയായിരുന്നു പോകുന്നത്. അത് ഹരിയേട്ടൻ കാണാതിരിക്കാൻ വേണ്ടിയായി പിന്നെയുള്ള ശ്രമം. അറിയാതെ ആ മുഖത്തേക്ക് തന്നെ നോക്കാൻ തുടങ്ങി. കാണുന്തോറും ആ സൗന്ദര്യം ഇരട്ടിക്കുന്നത് പോലെ, ആ മുഖത്ത് എന്തോ ഒരു പ്രത്യേകത തനിക്കായി ഉള്ളതുപോലെ. ചിരിക്കുമ്പോൾ വിരിയുന്ന ആ നുണക്കുഴി കണ്ടപ്പോൾ വീണ്ടും പ്രണയം നിറയുന്നത് പോലെ. നീ ചെയ്യുന്നത് ശരിയല്ലെന്ന് മനസ്സൊരു ഭാഗത്തും അലമുറയിടുമ്പോഴും അവൻ്റെ സാന്നിധ്യത്തിൽ സ്വയം വിസ്മരിച്ചൊരു ഹൃദയം പ്രണയത്താൽ ഒരു വസന്തം തീർത്തിരുന്നു. മനസാക്ഷി ഇത് ശരിയാണെന്ന് വിളിച്ചു പറയുന്നത് പോലെ. അല്ലെങ്കിലും പ്രണയത്തിന് കണ്ണില്ലെന്നാണല്ലോ പറയുന്നത്. ഒടുവിൽ എങ്ങനെയൊക്കെയോ ഭക്ഷണം കഴിച്ചുവെന്ന് വരുത്തി. മുതിർന്നവരെല്ലാവരും പകലുറക്കത്തിനായി പോയപ്പോൾ ഹരിയേട്ടൻ മുകളിലേക്ക് കയറാൻ തുടങ്ങി. ആ സമയത്ത് വിദ്യ ചേച്ചിയായിരുന്നു ഹരിയേട്ടനെ കൈകളിൽ പിടിച്ചു നിർത്തിയിരുന്നത്. നമുക്ക് പുറത്ത് പോകേണ്ടതല്ലേ ഹരിയേട്ടാ, എന്തൊക്കെ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യാം. ഒന്നും പ്ലാൻ ചെയ്യാനില്ല, നിങ്ങൾ പ്ലാൻ ചെയ്തോ, എനിക്ക് കുറച്ചു നേരം കിടക്കണം. ഹരിച്ചേട്ടൻ കൊച്ചു കുട്ടികളെ പോലെ വാശി പിടിച്ചു. ഒരു ദിവസത്തേക്ക് ഉറങ്ങണ്ട, വിദ്യ ചേച്ചി വിടാൻ ഭാവമില്ല. അവിടെ വെച്ച് ശരിക്കും ഞാൻ ഉറങ്ങാറില്ല, ഇവിടെ വരുമ്പോഴല്ലേ എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റൂ. അങ്ങേയറ്റം സെൻറ്റിയോടെ ചേട്ടൻ ചോദിച്ചപ്പോഴും വിദ്യ ചേച്ചി വിടാൻ ഭാവമില്ല. ഒടുവിൽ വിദ്യയുടെ കൈ ശക്തമായി കുടഞ്ഞെറിഞ്ഞ് പോകാൻ തുടങ്ങിയ ഹരിയേട്ടനെ വിദ്യ ചേച്ചി വട്ടം പിടിച്ചു. അതിനുശേഷം തന്നോടും പറഞ്ഞു, കൈ പിടിക്കടി.
ചേച്ചി പറഞ്ഞപ്പോഴേക്കും ചെയ്യാതിരിക്കുന്നത് മോശമല്ലേ എന്ന് കരുതി താനും ചേട്ടന്റെ കയ്യിൽ പിടിക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. ആ സ്പർശനം അറിഞ്ഞപ്പോൾ എന്തോ ഒരു അനുഭൂതി ഉണരുന്നത് അവൾ അറിഞ്ഞു. നമുക്കൊരു സിനിമ കാണണം, ബാർബിക്യൂ കഴിച്ചിട്ട് തിരിച്ചു പോരണം, വിദ്യ ചേച്ചി പറഞ്ഞു തുടങ്ങി. താനൊന്നും കേൾക്കുന്നില്ല. കണ്ണുകൾ ഹരിയേട്ടനിൽ തന്നെ തങ്ങി നിൽക്കുകയാണ്. എത്ര ശ്രമിച്ചിട്ടും അവിടെ നിന്നും തിരിച്ചു വരാൻ കൂട്ടാക്കാത്തതുപോലെ. നീ എന്താ ഒന്നും പറയാതിരിക്കുന്നേ? ദേവേട്ടൻ ചോദിച്ചപ്പോഴാണ് ബോധം വന്നത് തന്നെ. ഞാനെന്ത് പറയാൻ, നിങ്ങളല്ലേ തന്നെ തീരുമാനിക്ക്. സാധാരണ അങ്ങനല്ലല്ലോ, നീയാണല്ലോ ഇതൊക്കെ മുന്നേ പറയുന്നത്. ദേവേട്ടൻ പറഞ്ഞപ്പോഴാണ് തന്റെ സ്വഭാവത്തിൽ പോലും മാറ്റങ്ങൾ വന്നു തുടങ്ങിയെന്ന് അവൾക്ക് ബോധ്യമായത്. പാടില്ല, ആർക്കും യാതൊരു സംശയത്തിനും ഇട കൊടുക്കാൻ പാടില്ല. തന്റെ മനസ്സിലുള്ളത് താൻ മനസ്സിൽ തന്നെ വെച്ചേക്കാം, പുറത്തറിയിക്കാൻ പാടില്ലെന്ന് അവൾ മനസ്സിനെ വിലക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇനി ഒരിക്കലും തനിക്ക് ഹരിയേട്ടന്റെ മുൻപിൽ ഹരിയേട്ടന്റെ ജാനിയായി മാറാൻ കഴിയില്ല എന്ന സത്യം ആ നിമിഷം തന്നെ അവൾ മനസ്സിലാക്കി. ഹരിയേട്ടനെ ഒരിക്കലും തനിക്ക് ഇനി കളങ്കമില്ലാത്ത മനസ്സോടെ ഹരിയേട്ട എന്ന് വിളിക്കാൻ കഴിയില്ല. ആത്മസംതൃപ്തിയോടെ ആ നെഞ്ചിൽ ഒതുങ്ങി നിൽക്കാൻ കഴിയില്ല. ചേട്ടന്റെ ഒരു സ്പർശനം പോലും തന്നിൽ മറ്റു വികാരങ്ങളായിരിക്കും സമ്മാനിക്കുന്നതെന്ന് അവൾ മനസ്സിലാക്കുകയായിരുന്നു. നിഷ്കളങ്കമായ സ്നേഹത്തോടെ ഒരിക്കലും ഇനി തനിക്ക് ഹരിയേട്ടനെ നോക്കാൻ സാധിക്കില്ല. ഹരിയേട്ടനെ കാണുമ്പോൾ, ചേർന്ന് നിൽക്കുമ്പോഴെല്ലാം തന്നിൽ നിറയുന്നത് അതീന്ദ്രമായ മറ്റെന്തോ ആയിരിക്കും. കാത്തിരിക്കുമല്ലോ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി. ഹരിയും ജാനകിയും ഇഷ്ടമായോന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടമാകുമ്പോൾ ലെങ്ത്തൊക്കെ കൂട്ടാട്ടോ.